കർക്കിടകം രാശിക്കാരുടെ സെപ്റ്റംബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസത്തെ ഗ്രഹനിലകൾ നോക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അനുകൂല നില എന്നുകൂടി പറയുവാനില്ല. എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് പറയുവാനുള്ളത്. പതിനൊന്നിലെ ഗുരു അത് കൊണ്ടുവരുന്ന പണം ചിലവഴിക്കുന്ന നിലയിലാണ് നിൽക്കുന്നത്. എട്ടിലെ ശനി വക്രം, അത് പലർക്കും പലതരത്തിലുള്ള അപകടങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. പലർക്കും ഓപ്പറേഷൻ ഇല്ലെങ്കിൽ ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ വീഴ്ച, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. ആ ശനി വക്രമടയുമ്പോൾ കുടുംബസ്ഥാനത്തിലാണ് അത് ബാധിക്കുക. അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളത് വലിയ വലിയ പ്രശ്നങ്ങളാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വരുന്ന ചെറിയ ചെറിയ കലഹങ്ങൾ വലുതാക്കാതെ ശ്രദ്ധിക്കുക. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക. പ്രത്യേകിച്ച് കർക്കിടകം ലഗ്നക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി വിട്ടുവീഴ്ച ചെയ്തു പോകുന്ന ആളായാലും നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകാം. എന്നാലും മൂന്നാം ഭാവത്തിൽ ശുക്രൻ കേതുവിൻ്റെ കൂടെ കൺജക്ഷൻ ആകുന്നത് കാരണം നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും കുറയുവാനുള്ള സാധ്യത കൂടുതലാണ്. പലതരത്തിലുള്ള നഷ്ടങ്ങളും പലതരത്തിലുള്ള അപകടങ്ങളും പലതരത്തിലുള്ള ക്ലേശങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യുന്നതിനാൽ നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെ വളരെയധികം കുറയും. പലർക്കും ജോലി നഷ്ടം, പണനഷ്ടം പോലെയുള്ള കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. ഇഷ്ടമില്ലാത്ത ജോലിയിൽ മനോവിഷമത്തോടു കൂടി ജോലി ചെയ്യേണ്ടതായി വരും. അല്ലെങ്കിൽ ചേർന്ന് ഇപ്പം തന്നെ അല്ലെങ്കിൽ ഒരു മാസം കൂടി ആകാതെ പുതിയ ജോലിയിൽ ചേർന്നതിന് ശേഷം ആ ജോലി വിട്ടു വരവേണ്ടിയ അവസ്ഥയും വന്നിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് ശനി വക്രഗതിയാകുമ്പോൾ പുറത്തുള്ള പ്രശ്നങ്ങളേക്കാൾ വീടിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ വലുക വലുതാകാതെ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. സ്വന്തമായിട്ട് വാഹനമുള്ളവരാണെങ്കിലും നിങ്ങളുടെ വാഹനങ്ങളുടെ കേടുപാടുകൾ തീർത്തതിന് ശേഷം യാത്ര ചെയ്യുക. ദൂരയാത്ര ചെയ്യുമ്പോഴും രാത്രി യാത്ര ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. അവയർനെസ് ആണ് കൂടുതൽ കർക്കിടകം രാശിക്കാരോട് പറയുവാനുള്ളത്. എല്ലാ കാര്യത്തിലായാലും പണവരവാണെങ്കിലും പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. പണം വരും, പണം വരാതിരിക്കുകയില്ല. പതിനൊന്നിലെ വ്യാഴം പണവരവുണ്ട്. എന്നാൽ ആ പണം വരുന്ന വഴി, അതായത് നിങ്ങൾക്ക് സേവിങ്സ് ചെയ്യാൻ പറ്റുകയില്ല. അനാവശ്യ ചിലവുകളായി മാറാതെ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ കല്യാണം ആലോചിക്കുന്നവർക്കും കല്യാണാലോചനകൾ വലിയ നല്ല രീതിയിൽ പോകുമെന്ന് പറയുവാനില്ല. എന്നാൽ നല്ല ആലോചനകൾ വന്ന് ഓക്കെ ആണെങ്കിൽ അത് നല്ലവണ്ണം നോക്കിയതിന് ശേഷം എടുക്കുക. ആരോഗ്യകാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ഹെൽത്ത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ കർക്കിടകം രാശിക്കാരോ കർക്കിടകം ലഗ്നക്കാരോ ആയിട്ടുള്ള വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിലും അവർ വീഴാതെയും ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റാതെയും എല്ലാം അവരെ നല്ല നല്ലവണ്ണം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ രോഗങ്ങളുണ്ടെങ്കിൽ അത് വലുതാകാതെ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുന്നതും നല്ലതാണ്.
വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിദ്യാർത്ഥികളെയും ബാധിക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുറച്ച് കഠിനാധ്വാനമെല്ലാം ജോലിയിലായാലും പഠിപ്പിലായാലും കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരും അതുപോലെ ഭൂമി വാങ്ങുന്നവരും വിൽക്കുന്നവരുമെല്ലാം വ്യാപാരം വലിയ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാൽ ശുക്രൻ മറയുന്നത് കാരണം ആ പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. പുതിയ കരാറുകളെല്ലാം ഒപ്പിടുമ്പോൾ അത് വേണ്ട രീതിയിൽ നല്ലവണ്ണം ശ്രദ്ധിച്ച് ചെയ്യുക. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവരായാലും കുറച്ച് ആത്മവിശ്വാസം കുറയും. എന്നാലും നിങ്ങളുടെ വരുമാനം അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന രീതിയിൽ വരും. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായാലും എക്സാം എഴുതുന്നവരായാലും കുറച്ച് വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് കഠിനാധ്വാനം ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ആർക്കും വാക്ക് കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതാണ് ബെറ്റർ. വിദേശത്തും ദൂരദേശത്തും പോയി ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കുഴപ്പമില്ലാത്ത സമയമാണ്. പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാം. എന്നാൽ ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടായാലും അത് നിങ്ങൾ വിചാരിച്ച പോലെ അനുകൂലമായി തന്നെ വന്നു ചേരും. കൂടാതെ ജീവിത പങ്കാളിയോടായാലും ബിസിനസ് പാർട്ട്ണറോടായാലും സൗഹൃദത്തിലായാലും വളരെ മിതമായി സംസാരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ കൂടുതൽ മനക്ലേശം ഉണ്ടാക്കും. മൊത്തത്തിൽ ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മേഖലയിൽ ഇപ്പോൾ ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവരെല്ലാം കുറച്ച് ഹോൾഡിൽ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരും വളരെയധികം സൂക്ഷിച്ച് പണം കൈകാര്യം ചെയ്യുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ജോലി എങ്ങനെ ഇപ്പോൾ പോകുന്നുവോ അതേ ലെവലിൽ കൊണ്ടുപോകുക. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ വൈദ്യച്ചെലവ് വരാതെ സൂക്ഷിക്കുക. അത് ചെറിയവരായാലും വലിയവരായാലും വൈദ്യച്ചെലവ് വരാതെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയെല്ലാം നിങ്ങൾക്ക് ആനുകൂല്യങ്ങളും സഹായങ്ങളും എല്ലാം ലഭിക്കും. എന്നാൽ നിങ്ങൾ അവരോട് ബിഹേവ് ചെയ്യുന്നത് നോർമലായി സോഫ്റ്റായി ബിഹേവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. കടം വാങ്ങിയാൽ അത് നിങ്ങൾക്ക് കുറച്ച് നാൾ വളരെയധികം മനോക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. സ്ത്രീകൾക്കെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം മനോവിഷമങ്ങളോടുകൂടി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. അത് കാരണം പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. മനസ്സ് കൺട്രോൾ ചെയ്ത് ഇപ്പോൾ ഗ്രഹനിലകൾ അനുകൂലമല്ലാതിരിക്കുന്നത് കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരുന്നത് എന്ന ഒരു മൈൻഡ് സെറ്റപ്പിൽ എല്ലാ കാര്യങ്ങളും വീക്ഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളോടും പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മനസ്സമാധാനം ലഭിക്കും. ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ കൂടി അഷ്ടമശനിയുടെ പ്രോബ്ലംസ് എല്ലാം എല്ലാവരും ഫേസ് ചെയ്യേണ്ടതായി വരും. പറ്റുമെങ്കിൽ ദിവസം എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുക. ശനീശ്വരൻ്റെ ആ ഒരു ദോഷത്തിൽ നിന്ന് കരകയറുവാൻ ഇതിലും നല്ലൊരു മാർഗം പറയുവാനില്ല. പറ്റുമെങ്കിൽ ശനിയാഴ്ച വ്രതം എടുക്കുക.
സെപ്റ്റംബർ പതിനാറ് പതിനേഴ് പുണർത നക്ഷത്രക്കാരും സെപ്റ്റംബർ പതിനേഴ് പതിനെട്ട് പൂയം നക്ഷത്രക്കാരും സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത് ആയില്യം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുമെന്നു തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മാസം പുണർത നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. പൂയ നക്ഷത്രക്കാർ ശനീശ്വരനെയോ അല്ലെങ്കിൽ നവഗ്രഹങ്ങളെയോ ശിവനെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കും. ആയില്യ നക്ഷത്രക്കാരും നവഗ്രഹങ്ങളെയോ വിഷ്ണു ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. കർക്കിടകം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.